പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുമ്പോൾ ഇന്ന് നമുക്ക് മറ്റുള്ളവർക്കൊരു നല്ല സമ്മാനം കൊടുക്കാം. എന്ത് സമ്മാനമാണ് കൊടുക്കേണ്ടത്? കൊടുക്കാൻ നമ്മുടെ കയ്യിൽ സമ്പത്തോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ലെങ്കിലും ഏത് മനുഷ്യനെ കണ്ടാലും നന്നായിട്ടൊന്ന് ചിരിക്കാൻ സാധിക്കട്ടെ. ചിരിയൊരു വലിയ സമ്മാനമാണേ. എനിക്കത് കൃത്യമായിട്ടറിയാം. കാരണം ഞാൻ ഈ വീൽ ചെയറുമായിട്ട് ഇങ്ങനെ ഓടി നടക്കുമ്പോൾ പല മനുഷ്യരുടെയും മുഖത്ത് സന്തോഷമില്ല. എല്ലാവരും എന്തോ പിരിമുറുക്കത്തില്ല, എന്തൊക്കെയോ നഷ്ടം വരാൻ പോണ കണക്കുള്ള പേടിയും വിഷമവും വേദനയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ ദിവസം ദൈവം നമുക്ക് നൽകിയിരിക്കുകയല്ലേ. ഈ നൽകിയ ദൈവത്തിൻ്റെ മുൻപിൽ നന്ദിയോടെ ജീവിക്കാം. ഇന്നൂടെ ഇന്നും നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഓർമ്മയുണ്ടെങ്കിൽ തന്നെ സന്തോഷിക്കാനൊരു വകയല്ലേ. പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ബോധത്തോടെ ഉണർന്ന് നമുക്കിനി മുന്നോട്ട് പോകുവാനുള്ള ദൈവകൃപയിൽ, ദൈവകരുണയിൽ നമുക്ക് ആശ്രയിക്കാം. അവിടുന്ന് നമ്മളെ സഹായിക്കും, അവിടുന്ന് നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് നമ്മുടെ ചിരി ഒരു ജീവൻ്റെ സുവിശേഷമാകട്ടെ. നമ്മളൊരു മനുഷ്യൻ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും അത് സന്തോഷമല്ലേ. മറ്റുള്ളവരെ കൂടെ ഒന്ന് ചിരിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്ന് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും നല്ല സമ്മാനം, വലിയ സമ്മാനം, അനുഗ്രഹത്തിൻ്റെ സമ്മാനം ഒരു നല്ല ചിരിയായിരിക്കട്ടെ. അതിനുവേണ്ടി നമുക്കിന്ന് കാണുന്നവരുടെയൊക്കെ മുൻപിൽ നല്ല സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഈ ദിവസം നമുക്ക് അനുഗ്രഹപ്രദമാക്കാം, ആസ്വാദ്യമാക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെന്നെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.